إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ ജീവിതചര്യയും ജീവിതത്തിൽ പരമാവധി സൂക്ഷിച്ച് ജീവിതത്തിൽ അത് പാലിച്ച് അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിയാറുകളായി വിശ്വാസികളായി തീരാൻ പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ പ്രധാനമായ ഘട്ടങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. ശൈശവത്തിലൂടെ, അതിനുശേഷം കുറച്ച് വർഷങ്ങൾ ബാല്യവും, പിന്നീട് കൗമാരവും, അതിനുശേഷം യുവത്വവും, പിന്നീട് മധ്യവയസ്കും, അതിനുശേഷം വാർദ്ധക്യവും, പിന്നീട് അള്ളാഹു ആയുസ് തരികയാണെങ്കിൽ അതിവാർദ്ധക്യവും അനുഭവിച്ചുകൊണ്ടാണ് മനുഷ്യൻ്റെ ജീവിതം കടന്നുപോകുന്നത്. എന്നാൽ നമുക്ക് മറ്റൊരവസ്ഥയുണ്ടായിരുന്നു. നമ്മൾ ഉമ്മയുടെ ഗർഭാശയത്തിലായിരുന്ന സമയത്തും വേറൊരു ഘട്ടമുണ്ടായിരുന്നു. ബീജമായും അതിനുശേഷം സൈഗോട്ടായും പിന്നീട് രക്തപിണ്ഡമായും മാംസപിണ്ഡമായും ഗർഭസ്ഥ ശിശുവായും ഒക്കെ തീർന്നിട്ടുള്ള ഒരവസ്ഥ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
പക്ഷെ ഇവിടെയുള്ള വ്യത്യാസം, ആ ഒരവസ്ഥയെ സംബന്ധിച്ച്, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ കഴിഞ്ഞ അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് ഒരു ബോധമോ ഒരറിവോ ഒരു ചിന്തയോ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെയായിരിക്കും മരണാനന്തരം അള്ളാഹുവിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം ബർസഖിയായ ജീവിതം, ഖബർ ജീവിതവും അതിനുശേഷം പരലോകത്തേക്ക് നമ്മളെ ആനയിക്കുന്നതുമെല്ലാം. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് ശൈശവകാലം നമുക്ക് ഓർമ്മയില്ല, അതേപോലെ ബാല്യത്തിലെ കുറച്ച് സമയങ്ങൾ മാത്രമാണ് നമ്മുടെ ഓർമ്മയിൽ അവശേഷിക്കുന്നത്. അതിനുശേഷമുള്ള കുറച്ച് വർഷങ്ങൾ മാത്രമാണ് നമ്മളുടെ ഓർമ്മയിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഞാൻ ഉമ്മയുടെ ഗർഭാശയത്തിൽ ജീവിച്ചില്ല എന്ന് നമുക്ക് എപ്പോഴെങ്കിലും പറയാൻ സാധിക്കുമോ? അതേപോലെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഒരുപാട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ആളുകൾക്ക് ലഭിക്കാവുന്ന മാരകമായ ക്രൂരമായ ശിക്ഷകളെ സംബന്ധിച്ച് നമുക്കതില്ല എന്ന് പറയാൻ സാധിക്കുമോ എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഉയർന്നു വരുന്ന ചില വാദഗതികളുണ്ട്, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിൽ, മുസ്ലിം യുവാക്കൾക്കിടയിൽ പോലും അത്തരത്തിലുള്ള വാദഗതികൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതമെന്ന് പറയുന്നത് അതിന് പ്രത്യേക ലക്ഷ്യങ്ങളില്ല, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, എനിക്കും ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം എന്ന് കവി പറഞ്ഞതുപോലെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജീവിതത്തെ കണക്കാക്കേണ്ടത് എന്നുള്ള വളരെ അബദ്ധജടിലമായ, വളരെ വഴിതെറ്റിക്കുന്ന ഒരു ആശയം നമ്മളറിയാതെ നമ്മളുടെ സമൂഹത്തിൽ പ്രചരിച്ചു വരുന്നുണ്ട്. ഒരുപക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും വീടകങ്ങളിലേക്കും അത്തരത്തിലുള്ള ചിന്തകൾ കടന്നു വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇസ്ലാം നമ്മളോട് ഉണർത്തിയിട്ടുള്ള ജീവിതത്തിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ചും ലക്ഷ്യത്തെ സംബന്ധിച്ചുമുള്ള വാചകങ്ങൾ ഒന്നുകൂടെ പ്രസക്തമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂൻ 115-ാമത്തെ വചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ എന്താണ് കരുതിയിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ബോധ്യം? അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസൻ, നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് വെറുതെയായിരിക്കുമോ എന്നാണോ നിങ്ങൾ വിചാരിച്ചു പോന്നിട്ടുള്ളത്? മാത്രമല്ല വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടുകയില്ല, മരണാനന്തരം നിങ്ങൾക്ക് ജീവിതമുണ്ടാകുകയില്ല എന്നുള്ള വിചാരത്തിലൂടെയാണോ നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്.
രണ്ടിൻ്റെയും ഉത്തരം വളരെ വ്യക്തമാണ്. ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യബോധമുണ്ട് എന്നും ജീവിതത്തെ അള്ളാഹു ആ രൂപത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത് എന്നും അതിനുശേഷമുള്ള ഈ ക്ഷണികമായ ജീവിതത്തിന് ശേഷം ശാശ്വതമായ എന്നെന്നും നിലനിൽക്കുന്ന മരണാനന്തര ജീവിതം, ബർസഖിയായ ജീവിതം, പരലോകത്തെ ജീവിതം അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യവുമാണ്. നമുക്കറിയാം, മനുഷ്യനാണ് അള്ളാഹു താലയുടെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത്. മറ്റു ജന്തുജാലങ്ങൾക്കൊക്കെയും അള്ളാഹു താല പ്രത്യേകമായ ഒരു പദമേഖലയും പ്രത്യേകമായ ഒരു പ്രകൃതിയും മാത്രമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതേസമയം ആദിമകാലം മുതൽ ഇങ്ങോട്ട് ജീവിച്ചിട്ടുള്ള മനുഷ്യൻ സമൂഹം അവർ പഠനത്തിലൂടെയും ഗവേഷണത്തിലൂടെയും ചിന്തയിലൂടെയുമാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ഒരു ഇസ്ലാമിക ചിന്തകൻ പറഞ്ഞതുപോലെ, ലോകത്ത് നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ചിന്തയോടുകൂടെ ആകാശത്തേക്ക് നോക്കുന്നത് മനുഷ്യൻ മാത്രമാണ് എന്നുള്ളതാണ്. വളരെ ശരിയാണ്. ജന്തുലോകത്തോ പറവകളുടെ ലോകത്തോ കാണാത്ത അത്ഭുതകരമായ വിസ്മയകരമായ കാര്യങ്ങളാണ് അള്ളാഹു താല ഓരോ മനുഷ്യന്റെയും മനുഷ്യ സമൂഹത്തിൻ്റെയും മുമ്പിൽ അള്ളാഹു നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ജീവിതത്തെ കൃത്യമായി പ്ലാൻ ചെയ്യണം, ജീവിതത്തെ ബോധപൂർവം മുന്നോട്ട് നയിക്കണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് തീർച്ചയായും നമ്മളുടെ ധർമ്മനിഷ്ഠമായ നമ്മുടെ ചിന്തകളും നമ്മളുടെ പ്രവർത്തനങ്ങളുമായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ മരണാനന്തര ജീവിതമുള്ള കാര്യത്തിൽ അവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി അതല്ലാതെ നമുക്ക് മറ്റൊരു നിവൃത്തിയുമില്ല. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ ലഹ്വുൻ വലഇബ്. ഭൗതികമായ ജീവിതം ആകെ എടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അത് കളികളും വിനോദങ്ങളും മാത്രമായിരിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആത്യന്തികമായി വഇന്നദ്ദാറൽ ആഖിറ ലഹിയൽ ഹയവാൻ, അള്ളാഹുവിൻ്റെ പരലോക ജീവിതമാണ്, അതാണ് യഥാർത്ഥമായ ജീവിതം എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ലക്ഷ്യം വളരെ നിർണായകമാണ്. നമുക്ക് അള്ളാഹു താല സമ്മാനിച്ചിട്ടുള്ള ജീവിതമെന്നുള്ള ഈ ദാനമുണ്ടല്ലോ, അതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടെയാണ് നമ്മളത് ഉപയോഗപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് ബോധപൂർവമാണ്, ആലോചനയോടുകൂടെയാണ് നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയാനുള്ള കാരണം. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തെ കൃത്യമായി വിലയിരുത്തുകയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു ഈ ഭൂമിയിൽ പടച്ചവൻ അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്കും ഇഷ്ടമില്ലാത്ത ആളുകൾക്കും ഐശ്വര്യങ്ങൾ നൽകാറുണ്ട് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ തആല യുഅതി അൽ മാൽ മൻ അഹബ്ബ വമൻ ലാ യുഹിബ്. അള്ളാഹുവിന് ആരോടൊക്കെയാണോ ഇഷ്ടമുള്ളത് അങ്ങനെയുള്ള ആളുകൾക്കും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ആളുകൾക്കും അള്ളാഹു ഈ ഭൂമിയിൽ പടച്ച തമ്പുരാൻ സൗകര്യങ്ങൾ നൽകുന്നുണ്ട് എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ ധനസമ്പാദനത്തിന്റെ മാർഗങ്ങൾ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം, വലാ യുഅതി അൽ ഈമാൻ ഇല്ലാ മൻ യുഹിബ്. അള്ളാഹു തആല സത്യവിശ്വാസം എന്ന് പറയുന്ന നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ഈ മധുരതരമായിട്ടുള്ള ഈ അനുഭവമുണ്ടല്ലോ, വിശ്വാസം എന്ന് പറയുന്നത്, അത് അള്ളാഹു തആല അവന് ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രമേ നൽകുകയുള്ളൂ എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആളുകൾ അണിചേർന്നിട്ടുള്ളത്. അന്നത്തെ സ്വഹാബികൾ ബിലാൽ ദാൻഹു പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് അവിശ്വാസത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളെ എനിക്ക് വിശ്വാസത്തിന്റെ മധുരതരമായ അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് അതിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതൊരു നിലപാടാണ്, അതൊരു പ്രഖ്യാപനമാണ്. അതേ തരത്തിലുള്ള സത്യവിശ്വാസവും അതേ തരത്തിലുള്ള സന്മാർഗവുമാണ് ഭാഗ്യവശാൽ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ സുവർണാവസരത്തെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് നമ്മുടെ മനുഷ്യജീവിതത്തിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് നമ്മൾ അറിയാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കുക, പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കേണ്ടത് എന്നാണ്. നമുക്കറിയാം, സൂറത്ത് നഹ്ലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 96-ാമത്തെ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ഉണർത്തുന്നു, മാ ഇൻദകും യൻഫദ്, നിങ്ങളുടെ അടുത്തുള്ള എല്ലാ കാര്യവും തീർന്നു പോകുമെന്നാണ്. നമ്മളുടെ സമ്പത്തായിരുന്നാലും നമ്മളുടെ മറ്റു വരുമാനങ്ങളായിരുന്നാലും നമ്മളുടെ ആരോഗ്യമായിരുന്നാലും നമ്മളുടെ അധികാര പദവികളായിരുന്നാലും നമ്മളുടെ ആകാര സൗഷ്ഠവമായിരുന്നാലും നമ്മുടെ സൗന്ദര്യമായിരുന്നാലും സഹോദരങ്ങളെ, അതൊക്കെയും വറ്റിപ്പോകും എന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. അതേസമയം വമാ ഇൻദല്ലാഹി ബാക്കിൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്കുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് മാത്രമാണ് നിങ്ങൾക്ക് ബാക്കിയായിട്ടുണ്ടായിരിക്കുക. പടച്ചതമ്പുരാന്റെ അടുത്തുള്ളത് മാത്രമാണ് ബാക്കിയായിട്ടുണ്ടായിരിക്കുക. നേരെ മറിച്ച് ഈ ഭൂമിയിലെ എല്ലാതരം സൗകര്യങ്ങളും എല്ലാതരത്തിലുള്ള അനുഭവങ്ങളും എല്ലാതരത്തിലുള്ള ഐശ്വര്യങ്ങളും എല്ലാം പെട്ടെന്ന് തീർന്നു പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിരിക്കും.
ഒന്നും നമുക്ക് ബാക്കിയായിട്ടുണ്ടാകുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ സത്യവിശ്വാസവും നമ്മുടെ ഈമാൻ, അതും അതിൽ നിന്നും അങ്കുരിക്കുന്ന നമ്മളുടെ നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള, ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മളുടെ പ്രവർത്തനങ്ങളുമുണ്ടല്ലോ സഹോദരങ്ങളെ, അത് മാത്രമാണ് നമുക്ക് ബാക്കിയായിട്ടുണ്ടായിരിക്കുക എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി ഉണർത്തിയിട്ടുള്ളത്, ഒരാൾ മരിച്ചു പിരിഞ്ഞുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് അവിടെ പ്രസക്തമായിട്ടുള്ളത് എന്നാണ്. മൂന്ന് കാര്യങ്ങൾ മാത്രമേ ആ സമയത്ത് ഓർക്കപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്. അത് ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളാണ്, രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരാണ്, മൂന്നാമത്തേത് അദ്ദേഹത്തിൻ്റെ സമ്പത്താണ് എന്നാണ്. പക്ഷേ ഖബറടക്കം കഴിയുന്നതോടുകൂടെ രണ്ട് കാര്യം ക്ഷണികമാണ്, അത് തീർന്നു പോകുകയാണ്, അത് തിരിച്ചു പോകുകയാണ്. ഒന്ന്, വേദനയോട് നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, മക്കൾ, അതുപോലെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അവരൊക്കെയും ഖബറടക്കിയതിനു ശേഷം തിരിച്ചു പോകുകയാണ്. മറ്റൊന്നുള്ളത് അവൻ്റെ ധനമാണ്. ബാങ്ക് ബാലൻസ് ആയിരുന്നാലും ഷെയർ മാർക്കറ്റിൽ അവൻ നിക്ഷേപിച്ചിട്ടുള്ള പണക്കൂമ്പാരമായിരുന്നാലും സ്വർണമായിരുന്നാലും വെള്ളിയായിരുന്നാലും വീടായിരുന്നാലും കൊട്ടാരമായിരുന്നാലും വ്യവസായശാലകളായിരുന്നാലും എല്ലാം തന്നെ അപ്രസക്തമാകുകയാണ്, എല്ലാം തിരിച്ചു പോകുകയാണ്. റസൂലുള്ള പറയുന്നു, വയബ്ഖാ വാഹിദ്, ഒന്ന് മാത്രമേ ഈ മനുഷ്യന്റെ പാരത്രിക ജീവിതത്തിലേക്ക്, ബർസഖിയായ ജീവിതത്തിലേക്ക് ഉണ്ടാകുകയുള്ളൂ. അത് മറ്റൊന്നുമല്ല, അമലുഹു, അവന്റെ സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും എന്ന് നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയതിന്റെ പൊരുളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ ഈ ആയത്തിന് ശേഷം സൂചിപ്പിച്ചിട്ടുള്ള വലനജ്സിയന്നഹും അല്ലദീന സ്വബറു, അതുകൊണ്ട് ജീവിതത്തിൽ ക്ഷമ അവലംബിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തആല പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. എത്രത്തോളം അജ്റഹും ബി അഹ്സൻ മാ കാനൂ യഅമലൂൻ, അവർ ദുനിയാവിൽ പ്രവർത്തിച്ച ഓരോ നന്മയുടെയും അതിൻ്റെ നീതി അനുസരിച്ച്, അതിൻ്റെ തോതനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് അവർക്ക് നൽകാനിരിക്കുന്ന പുണ്യം അല്ലാഹു തആല വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതമാണ് പ്രധാനമായിട്ടുള്ളത്. ഈ ജീവിതം നശ്വരമാണ്, വളരെ പെട്ടെന്ന് അവസാനിച്ചു പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ഘട്ടങ്ങളിൽ, ഈ ഘട്ടത്തിൽ കടന്നു പോകുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ബർസഖിയായ ജീവിതത്തിലേക്ക്, പരലോക ജീവിതത്തിലേക്കുള്ള സമ്പാദ്യത്തെ സംബന്ധിച്ച് നമ്മൾ ജീവിതത്തിന്റെ തിരക്കിനിടയിൽ മറന്നു പോകാൻ പാടില്ല. പല ആളുകളും പറയാറുണ്ട്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ അത്യധ്വാനം ചെയ്യുന്നത് എന്ന്. വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കുടുംബജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി, അതുപോലെ ഭാര്യയ്ക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ബാപ്പക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഭൗതികമായ കാര്യങ്ങൾക്കൊക്കെയും പുണ്യമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിനിടയിൽ നമ്മുടെ തന്നെ ജീവിതം, അതിലെ നന്മകൾ ഒരിക്കലും പറ്റിപ്പോകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യമായി തീരേണ്ടുന്ന, ഏറ്റവും വലിയ സമ്പാദ്യമായി തീരേണ്ടുന്ന, നിക്ഷേപമായി തീരേണ്ടുന്ന നമ്മുടെ സൽക്കർമ്മങ്ങളെ നമ്മൾ മറന്നു പോകരുത്. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ കാലശേഷവും നമ്മളുടെ മക്കൾ ഇവിടെ ജീവിക്കും, നമ്മളുടെ കാലശേഷവും നമ്മളുടെ കുടുംബം ഇവിടെ ജീവിക്കും. അവർ നമ്മളെപ്പറ്റി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ദുഃഖിക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. അതിന് നമ്മൾ തന്നെ തെളിവാണ്. നമ്മുടെ പിതാക്കന്മാരെ, നമ്മുടെ മാതാക്കന്മാരെ നമ്മൾ എപ്പോഴും ഓർക്കുന്നില്ല. അവരൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ട് ജീവിതത്തിൽ നിന്നും വഴിമാറിപ്പോകാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ യഥാർത്ഥമായ അർത്ഥം കുടിക്കൊള്ളുന്നത് നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിഷ്കരിക്കുന്ന സമയത്താണ്. അങ്ങനെ നന്മയിലൂടെ, ധർമ്മത്തിലൂടെ, ധർമ്മനിഷ്ഠമായ ഒരു ജീവിതത്തിലൂടെ, ഖുർആൻ പേര് വെച്ചിട്ടുള്ള തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, നന്മയുടെ, നമ്മൾ ചെയ്യുന്ന സൽഫലങ്ങളുടെ ഒരുപാട് റിസൾട്ടുകൾ, അതിൻ്റെ കൃത്യമായിട്ടുള്ള അതിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾ ജീവിതത്തിൽ ഒരു നന്മ ചെയ്യുന്ന സമയത്തുണ്ടായിത്തീരുന്ന ഒരുപാട് നന്മകൾ, അതിൻ്റെ സൽഫലങ്ങൾ നമുക്ക് എവിടെയൊക്കെയാണ് ദർശിക്കാൻ സാധിക്കുക. അദ്ദേഹം പറയുന്നു, ഇന്നലിൽ ഹസന ദിയാഅൻ ഫിൽ വജ്ഹ്. ഒരാൾ ഒരു സുകൃതം ചെയ്യുന്ന സമയത്ത്, ഒരു സൽക്കർമ്മം ചെയ്യുന്ന സമയത്ത് അത് ചെയ്യുന്ന ആളിൻ്റെ മുഖത്ത് തന്നെ അതിൻ്റെ ശോഭ വരികയാണ് എന്നാണ്. അവൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് നമ്മൾ പറയുന്ന ശരീരഭാഷ തന്നെ മാറിപ്പോകുന്നു എന്നാണ്. മാത്രമല്ല, വനൂറൻ ഫിൽ ഖൽബ്, അയാളുടെ മനസ്സിൽ പ്രത്യേകമായ ഒരു വെളിച്ചം വരുന്നു, അതായത് മനഃശാന്തി അദ്ദേഹത്തിന് ലഭിക്കുന്നുവെന്ന്. മൂന്നാമത്തേത് വസഅത്തൻ ഫിർ റിസ്ക്, ആ മനുഷ്യന് ലഭിക്കുന്ന ഉപജീവനമുണ്ടല്ലോ, ആ ഉപജീവനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിശാലത നൽകുന്നു, ബറക്കത്ത് നൽകുന്നു എന്നും പറയുന്നു. മറ്റൊന്ന് വഖുവ്വതൻ ഫിൽ ബദൻ, നന്മ ചെയ്യുന്ന ഒരാൾക്ക് ശാരീരികമായി തന്നെ എന്തോ ഒരു ആരോഗ്യം ലഭിക്കുന്ന രൂപത്തിൽ ആ മനുഷ്യന് ഉണ്ടായിത്തീരുന്നു.
വേറൊന്ന് വമഹബ്ബതൻ ഫീ ഖുലൂബിൽ ഖൽഖ്, അതിന് വിധേയമാകുന്ന ഏതൊരാൾക്കും ഈ ചെയ്യുന്ന ഈ ആളോട് പ്രത്യേകമായ ഒരു ഇഷ്ടം തോന്നുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സഹോദരങ്ങളെ, ഒരു ചെറിയ ഒരു പുണ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിസൾട്ട് ഇത്രക്കും വ്യാപകമായ രൂപത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളത് നന്മയുടെ ഒരു സുഹൃതത്തിൻ്റെ ഫലമാണ് എന്ന് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നിരീക്ഷിക്കുകയാണ്. 5 കാര്യങ്ങൾ. ഒന്ന്, മുഖത്ത് ശോഭയുണ്ടായിത്തീരുന്നു. രണ്ടാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനഃശാന്തി പ്രദാനം ചെയ്യുന്നു. മൂന്നാമത്തേത്, നമ്മളുടെ ഉപജീവനത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മളുടെ ഉദ്യോഗത്തിൽ, നമ്മുടെ കൃഷിയിൽ, നമ്മുടെ മറ്റു വരുമാനങ്ങളിൽ ഒക്കെയും അള്ളാഹു തആല നമുക്ക് വലിയ തരത്തിലുള്ള ബറക്കത്ത് ചൊരിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് എന്തെന്നില്ലാത്ത ഒരു പ്രധാനം, ഒരു ഐശ്വര്യം കൈവരുന്നത് പോലെയുള്ള സാഹചര്യമുണ്ടായിത്തീരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ആളുകൾക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനവും ആദരവും തോന്നുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മയുമായി നമ്മൾ ഇഴുകിച്ചേരുകയും സംഘർഷങ്ങൾ ഒഴിവാക്കി നമ്മുടെ ജീവിതത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ക്രിയാത്മകമായി നമ്മൾ സമീപിക്കുകയാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പുതു തലമുറയെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്താൻ സാധിക്കും, അവർക്ക് ഈ തരത്തിലുള്ള അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചെറിയ പ്രശ്നങ്ങളുണ്ടായിത്തീരുന്ന സമയത്തും മാനസികമായി തകർന്നു പോകുകയും സംഘർഷങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ജീവിതത്തിൽ നിന്ന് തന്നെ വിട പറയുന്ന, ആത്മഹത്യ ചെയ്യുന്ന കുരുന്നുകളെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാൻ സാധിക്കുന്നത്. അത് മുസ്ലിം വീടുകളിൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ പരിശോധിച്ചു നോക്കിയാൽ അറിയാം, മുസ്ലിം വീടുകളിലേക്കും ഈ തരത്തിലുള്ള ആത്മഹത്യകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തെ പോസിറ്റീവായി കാണുകയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്മയിൽ അധിഷ്ഠിതമായ, തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തെ നമ്മൾ സ്വപ്നം കാണുകയുമാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുള്ള പരീക്ഷകളിൽ പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ള ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങളെയും നമ്മൾ സ്വീകരിക്കുവാനും അതിനെ തരണം ചെയ്യുവാനും നമ്മൾ ശീലിക്കുകയും വേണം. അതേപോലെ തന്നെ പടച്ചതമ്പുരാനെ, ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്ത ഒരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ നീ തരരുതേ എന്നുള്ള പടച്ചതമ്പുരാനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും നമ്മൾ ശീലിക്കേണ്ടതാണ്. സൂറത്തുൽ ബഖറയിലെ ഏറ്റവും ഒടുവിലത്തെ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി. പടച്ചതമ്പുരാനെ, ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റാത്ത ഒന്നും നീ ഞങ്ങൾക്ക് നൽകരുതേ എന്നുള്ളതാണ്. വലിയ ദുരന്തങ്ങൾ, വാഹനാപകടങ്ങൾ, അതേപോലെ തന്നെ പേമാരിയുടെ അടിസ്ഥാനത്തിലുണ്ടായിത്തീരുന്ന കഷ്ടനഷ്ടങ്ങൾ, ഉരുൾപൊട്ടൽ, ഇങ്ങനെയുള്ള അപ്രതീക്ഷിതമായ രൂപത്തിലുള്ള എല്ലാ പരീക്ഷണങ്ങളെയും നമുക്ക് ഈ ഇനത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റാത്ത ഒരു കാര്യവും നീ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കരുതേ എന്നാണ്. മാത്രമല്ല, വഅഫു അന്ന, ഞങ്ങൾക്ക് നീ മാപ്പ് തരണമേ. വഗ്ഫിർ ലനാ, പടച്ച തമ്പുരാനെ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. വർഹംന, നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. എന്തുകൊണ്ടെന്നാൽ അന്ത മൗലാന, നീ മാത്രമാണ് ഞങ്ങളുടെ യജമാനനായിട്ടുള്ളത് എന്നാണ്, സർവാധിപതി നീയാണ് എന്നാണ്. അതുകൊണ്ട് ഫൻസുർന അലൽ കൗമിൽ കാഫിരീൻ, അവിശ്വാസികളായ ജനതക്കുമേൽ ഞങ്ങൾക്കൊരു മേൽക്കൈ നൽകണമേ, ഒരു സഹായം നൽകണമേ എന്നും വിശ്വാസികളോട് പ്രാർത്ഥിക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പടച്ചവന്റെ മാർഗത്തിലുള്ള ഒരു പരീക്ഷണമായി കാണുകയും അതിൽ നിന്നും അള്ളാഹുവിൻ്റെ ഒരു തുറവിക്ക് വേണ്ടി, പടച്ചവന്റെ ഒരു കാവലിന് വേണ്ടി, സഹായത്തിന് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായ മനസ്സുകളുമായി കഴിയുകയാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ആ തരത്തിലുള്ള ഒരു ജീവിത സാഹചര്യം നൽകി അള്ളാഹു നമ്മളെയും നമ്മളുടെ കുടുംബാംഗങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഈ പള്ളിയിൽ നിന്നെടുക്കുന്ന കലക്ഷൻ നമ്മുടെ പള്ളി കേന്ദ്രമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള കലക്ഷനാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നന്മ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ തരത്തിലുള്ള ഒരു മനസ്സാന്നിധ്യവും ആ തരത്തിലുള്ള ഒരു നിയ്യത്തുമാണ് നമുക്കുണ്ടായിത്തീരേണ്ടത്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദാനധർമ്മങ്ങളിലും പങ്കെടുക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സഹോദരി വലിയ പ്രയാസത്തിലാണ്, ശാരീരികമായി അവർ ആശുപത്രിയിലാണ് എന്നറിയിച്ചിട്ടുണ്ട്. അവർക്ക് അള്ളാഹു തആല ശിഫ നൽകുകയും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമാകാനുള്ള ഒരു ആഫിയത്ത് അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖുനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.